Hi everyone, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സബ്ജക്റ്റ് പ്ലസ് V1, അതുപോലെ തന്നെ subject plus V ING form എന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പോൾ കാണാത്തവർ മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. തുടക്കക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുകളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സബ്ജക്റ്റ് പ്ലസ് V2 ആണ്. എന്താണ് സബ്ജക്റ്റ് പ്ലസ് V2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഗ്രാമറിൽ പറയുകയാണെങ്കിൽ പാസ്റ്റ് സിമ്പിൾ അല്ലേ, സിമ്പിൾ പാസ്റ്റ് ആണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി do, does, did പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് പാസ്റ്റൊക്കെ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ് സബ്ജക്റ്റ് പ്ലസ് V2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സബ്ജക്റ്റ് ഒരു V2 ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അല്ലേ, he, she, it, അതുപോലെ I, U, V, ദേ എന്നൊക്കെ പറയുന്നതാണ്. ഇപ്പോൾ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ മലയാളത്തിൽ ഞാൻ വിളിച്ചു, ഞാൻ പോയി, അവൻ വന്നു, അവൻ ഉറങ്ങി, അവൾ എഴുതി, ഇങ്ങനെ പറയാറുണ്ടല്ലോ കഴിഞ്ഞ കാര്യങ്ങൾ. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സബ്ജക്റ്റും V2-വും യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സെൻറ്റൻസ് നോക്കാം. അവൾ കുടിച്ചു. അവളെന്ന് പറയാൻ വേണ്ടിയിട്ട് ഷീ ആണ്. She plus V2. കുടിക്കുക ഡ്രിങ്ക് ആണ്. ഡ്രിങ്കിൻ്റെ V2 എന്ന് പറയുന്നത് ഡ്രാങ്ക് ആണ്. She drank, അവൾ കുടിച്ചു. ഇനി V1 V2 എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് വേർഡ്സിൻ്റെ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ ഈ വീഡിയോക്ക് താഴെ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ റിഷൂസ് പാരഡൈസിൽ ചെയ്തൊരു വീഡിയോ ആണ്, ചെറിയ ഷോർട്സാണ്. അപ്പോൾ അതിലൊരുപാട് വെർബുകളുടെ V1-ഉം V2 ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് കണ്ടു നോക്കുക. അതുപോലെ ഒരുപാടുണ്ട് കേട്ടോ പഠിക്കാനും. ഇനി നെക്സ്റ്റ് സെൻറ്റൻസ് പറയാണ്, അവൻ വായിച്ചു. അവൻ വായിച്ചു. അവനെന്ന് പറയാൻ വേണ്ടി ഹി ആണ്. ഹേ വേറെന്താ വായിക്കുക, റീഡാണല്ലേ. അപ്പം റീഡിൻ്റെ V2 എന്ന് പറയുന്നത് റീഡ് തന്നെയാണ്. V3-യും റീഡാണ്. അപ്പം he read, അവൻ വായിച്ചു. മീര പോയി. മീര പോയി. മീര എന്ന് പറയുന്നതാണ് ഇവിടുത്തെ സബ്ജക്റ്റ്. അപ്പം ഇവിടെ സിംഗുലർ പ്ലൂരൽ എന്നുള്ള വിഷയമൊന്നുമില്ല കേട്ടോ. മീര പോവുക ഗോ ആണ്. ഗോ പ്ലസ് did എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൻ്റ് ആണ് വരിക. ഏതൊരു V1 ഫോമിൻ്റെ കൂടെയും പ്ലസ് did use ചെയ്യുമ്പോഴാണ് V2 കിട്ടുന്നത്. അങ്ങനെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ കോൾ എന്ന് പറയുകയാണെങ്കിൽ call plus did called, go plus did went, go went, V2. അതങ്ങനെ പഠിച്ചു വെക്കുക. എന്ന് പറഞ്ഞാൽ കുറച്ച് വെർബുകളുടെ V1 V2 V3 ഒക്കെ നമ്മൾ പഠിച്ചു വെക്കുക എന്നുള്ളത്. അപ്പം മീര പോയി, മീര വെൻറ്റ്. ഇനി ഞാൻ പഠിച്ചു. ഞാൻ പഠിച്ചു, I studied. Study പഠിക്കുക, അതിൻ്റെ V2 ആണ് സ്റ്റഡീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പഠിച്ചു, I studied. അവർ വന്നു. അവർ വന്നു. അപ്പം ദേ കമ്മിൻ്റെ പാസ്റ്റ് എന്താ? കെയിം. കമ്മിൻ്റെ V2 came എന്നാണ്. അപ്പം ദേ കെയിം, അവർ വന്നു.
ഞങ്ങൾ വിളിച്ചു എന്ന് പറയുകയാണെങ്കിൽ വി കോൾഡ്, ഞങ്ങൾ വിളിച്ചു. ഇനി ക്വസ്റ്റ്യൻ ആക്കി പറയുകയാണെങ്കിൽ നമുക്കെപ്പോഴും നമുക്കറിയാൻ പറ്റും ഇതിന് ഓക്സിലറി വേണം. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മുടെ വെർബിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് ഇതിൻ്റെ ഓക്സിലറി ഏതാണ്? ഡിഡ് എന്ന് പറയുന്നതാണ്. അപ്പോൾ നീ വിളിച്ചോ എന്ന് ചോദിക്കുകയാണെങ്കിൽ did you call. അവിടെ പിന്നെ കോൾഡ് എന്ന് പറയരുത്. ഡിഡ് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ did you call എന്നാണ്, V1 ആണ് വേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ഡൂവും ഡസും പഠിച്ച സമയത്ത് ഡിഡും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മൾ ഓക്സിലറി ഈ വെർബിനുള്ളിൽ ഒളിഞ്ഞ് കിടക്കുന്നുണ്ട്. നമുക്ക് ക്വസ്റ്റ്യനും നെഗറ്റീവും ആക്കുന്ന സമയത്ത് ഓക്സിലറിയെ പുറത്തെടുക്കുകയാണ്. അപ്പം did you call, നീ വിളിച്ചോ. അവൾ വന്നോ, അവൾ വന്നോ എങ്ങനെയാ ചോദിക്കുക? She come. Did she come? പിന്നെ ഇവിടെ കെയിം പറയോ? ഇല്ല. Did she come? അവൾ വന്നോ. ഇനി അവൻ പോയോ, അവൻ പോയോ. Did he go? അവിടെ വെന്റല്ല, ഗോ ആണ്. Did he go? അവൻ പോയോ. നിങ്ങൾ പഠിച്ചോ, നിങ്ങൾ പഠിച്ചോ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, നിങ്ങൾ എന്നാണ്. അപ്പം did you, did you പഠിക്കുക, സ്റ്റഡി. അവിടെ സ്റ്റഡിയുടെ പിന്നെ വേണ്ട കേട്ടോ. അപ്പം did you study, did you study, നിങ്ങൾ പഠിച്ചോ അല്ലെങ്കിൽ നീ പഠിച്ചോ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ഇവിടെ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നമ്മൾ സെയിം മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത് പാസ്റ്റിൽ കേട്ടോ. ഇനി നമുക്കിതിൻ്റെ നെഗറ്റീവ് നോക്കാം. ഞാൻ പഠിച്ചില്ല, ഞാൻ പഠിച്ചില്ല എങ്ങനെ പറയാ? ഐ, അവിടെയും നമുക്ക് എന്ത് വേണം? നമ്മുടെ ഓക്സിലറി വേണം. ഏതാണ്? ഡിഡ് ആണ്. ഡിഡിൻ്റെ കൂടെ not add ചെയ്യാം. I didn't study, I didn't study, ഞാൻ പഠിച്ചില്ല. അവൾ വന്നില്ല. She didn't come, she didn't come. നമ്മൾ ഓക്സിലറി എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വെർബ് എപ്പോഴും V1 ഫോമിലാണ് വരേണ്ടത്. അതും കൂടി മനസ്സിലാക്കുക. She didn't come, അവൾ വന്നില്ല. അവൻ വായിച്ചില്ല, അവൻ വായിച്ചില്ല. He didn't read, he didn't read, അവൻ വായിച്ചില്ല. അപ്പോൾ ഇങ്ങനെയാണ് നെഗറ്റീവ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇനി ഇതിനെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരാം. മീര എഴുതിയില്ലേ, അല്ലേ? മീര എഴുതിയില്ലേ എന്ന് ചോദിക്കണം. മീര എഴുതിയില്ല എന്ന് പറയുകയാണെങ്കിൽ മീര ഡിഡിൻ റൈറ്റ് എന്നാണ്. എന്നാൽ മീര എഴുതിയില്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാം അല്ലേ? നമ്മളെപ്പോഴും പഠിച്ചിട്ടുണ്ട്, നമ്മളെ ക്വസ്റ്റ്യന് വേണ്ടിയിട്ട് നമ്മുടെ ഓക്സിലറിയെ എടുത്തിട്ട് ഫസ്റ്റ് കൊണ്ടുവരിക, അതിനുശേഷം സബ്ജക്റ്റ്, അതിനുശേഷം വെർബ് എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പം അങ്ങനെയാണെങ്കിൽ മീര എഴുതിയില്ലേ എന്നിങ്ങനെ ചോദിക്കും എന്നുള്ളത് നിങ്ങൾക്ക് സിമ്പിളായി ചെയ്യാലോ. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്. സബ്ജക്റ്റ് പ്ലസ് V2 ആണ് നമ്മൾ പഠിച്ചത്. എല്ലാവരും കാണുക. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ചോദിക്കുക. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ചെയ്യുന്ന എല്ലാ ഷോർട്സുകളും കാണുക. അതിനടിയിലൊക്കെ നമ്മൾ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ലോങ് വീഡിയോസ് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ കാണുക. ഇനിയിപ്പോൾ അതിനോട് റിലേറ്റഡ് അല്ലെങ്കിലും നമ്മൾ ഫസ്റ്റിലൊക്കെ ചെയ്ത ലോങ് വീഡിയോസാണ് കൊടുക്കാറ്. അപ്പോൾ നിങ്ങൾ കാണുക കേട്ടോ. ഇനി നിങ്ങൾക്ക് വലിയ വലിയ സെൻറ്റൻസുകൾ കാണാനും അതുപോലെ തന്നെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ റിഷൂസ് പാലസ് എന്ന ചാനലും കൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.